ഹായ് ഡോക്ടർ വിനോട്ടാ.
ഞാനത് ഫുള്ള് കണ്ടില്ല, ഞാൻ കാണും. ഹായ്.
ഇത് ഈ വിവാദങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അറിയില്ല ബ്രോ, എടുത്ത് എനിക്ക് എന്റെ ഭാഗം മാത്രമേ അറിയത്തുള്ളൂ. അപ്പം എനിക്കുണ്ടായ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് എല്ലാവരുമായിട്ട് കോണ്ടാക്ട് അങ്ങനെ കുറവുള്ള ഒരാളാണ്. സോ ബെറ്റർ അവരുടെ അടുത്ത് ചോദിക്കുന്നതായിരിക്കും കറക്റ്റ്.
ഓക്കെ അല്ലേ?
അറിയാത്ത കാര്യത്തെ പറ്റി പറയണ്ടല്ലോ.
ബ്രോയാണ് ആദ്യം ഇത് പല പലർക്കും അനുകൂലമായി എഡിറ്റ് ചെയ്തിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞത്.
അത് ഒബ്വിയസ്ലി അതെ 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 കാരണം എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ എന്ത് ചെയ്തത്, ഷെയർ ചെയ്തത്. സോ അപ്പം എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാവരും അടിച്ചാക്ഷേപിക്കുന്നതല്ല, പക്ഷെ അതിലുള്ള ഒന്ന് രണ്ട് പേരിൽ നിന്നും ബാഡ്, പ്രത്യേകിച്ച് ഒരാളിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് നിരന്തരമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് മെയിലിംഗ്, ത്രെട്ടനിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയം തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പം അവർ പറയുന്ന പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്തു, ഞാൻ ചെയ്തില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറെ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എന്റെ കുറെ ഓഫേഴ്സ്, മൂവി ഓഫേഴ്സ് എല്ലാം ഇതേപോലെ വിളിച്ച് കൊളാക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിക്കും, എടാ നിന്റെ മൂവി ഓഫർ പോയല്ലോടാ, എന്ത് പറ്റി, ആ, പിന്നെ കല്യാണമാണെങ്കിൽ കല്യാണം കൊളായെന്ന് കേൾക്കുന്നുണ്ടല്ലോടാ, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും തീരുമ്പോ വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡീഗ്രേഡിങ് ടൈമിൽ ഇപ്പം നമ്മുടെ കിടിലം ഫിറോസൊക്കെ പറഞ്ഞ കണക്ക് ഒരു കുറച്ച് ചാനൽസും കുറച്ച് പി ആർ ടീമും ഉണ്ടെങ്കിൽ ഏതൊരാളിനെ നെഗറ്റീവ് ആക്കുന്നതേ ഉള്ളൂ. സോ അപ്പൊ അതേപോലെ ഡീഗ്രേഡിങ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അതെന്നെ ഡീഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ. കാലം തെളിയിച്ചു. ഇപ്പൊ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് I feel happy. പക്ഷെ എന്നാലും എന്താ പറയാ, ഒരുപാട് ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെർഫെക്റ്റ് ഒന്നുമല്ല, കുറെയൊക്കെ എന്റെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ എന്നിരുന്നാലും മെജോറിറ്റിയും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതന്നെ എല്ലാവരും റിയലൈസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഞാൻ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ തുറന്നു വന്നു?
അല്ല, മാറ്റം ഉണ്ടാവണമല്ലോ, അതിനാണല്ലോ എല്ലാവരും പ്രതികരിക്കുന്നത്. സി, ആ ഒരു ചാനലിനെ അല്ലെങ്കിൽ എന്റെ മോൾ ഷൈൻ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈ I mean ആ ഒരു ഇതിനെ ഫേമിനെ അല്ല പറയുന്നത്. ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അവർക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ. അത് അഖിൽമാരാറാണെങ്കിലും സിബിനാണെങ്കിലും ഈ പറഞ്ഞ പലരും എന്ത് ചെയ്യുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ആ, കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. നൈസ്.
ഏഷ്യാനെറ്റ് ആക്ച്വലി നമ്മുടെ കേരളത്തിലെ വലിയൊരു ചാനലാണ്. ആ ഒരു പേടി കൊണ്ടാണോ പലരും പുറത്തു പറയാത്തത്?
അതെ, വലിയൊരു സാധനം. ഞാൻ see, ഞാൻ ഇന്ന് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എന്നെ രണ്ടാമത്തെ സീസണിൽ അവർ പറഞ്ഞു എന്റെ ലൈക്ക് എന്താണ് പറയുന്നത്, അഗ്രിമെന്റിന്റെ ടൈം തീർന്നിട്ടില്ല, so you have to come എന്ന് പറഞ്ഞ് ഫോഴ്സ്ഫുള്ളി വിളിച്ചു. ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. എന്റെ വോയിസ് ഒക്കെ എന്റെ ഉണ്ട്, ഞാൻ വരത്തില്ലെന്നാ പറഞ്ഞു. വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി, വന്നു. അവിടെ കയറുന്നതിന് മുന്നെയാണ് ഞാൻ അറിയുന്നത് എന്നെ ഡീഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ പ്ലാൻസും അവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് ഫ്രസ്ട്രേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞത്. അത് ഞാൻ അന്നേ പറഞ്ഞു, ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് അഗൻസ്റ്റ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. സോ ഒബ്വിയസ്ലി എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതേപോലെ നടന്നു. ഇനി ആരൊക്കെ നിൽക്കുന്നോ അവരെ എല്ലാവരും ഡീഗ്രേഡ് ചെയ്യും, മനസ്സിലായില്ലേ? സോ അതില് ഇത് കാണുന്ന ജനങ്ങൾ ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത് തിരിച്ചറിയുക. ഞാൻ പറയാം, ഈ ഷോ നല്ലൊരു ഷോ ആണ്. അത് നല്ല ആൾക്കാർ നടത്തണമെന്നുണ്ടെങ്കിൽ, ജെന്യൂൻ ആയിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പൊ ഫിനാലെ സീസൺ വന്ന് ഫിനാലെ വീക്ക് വന്നിട്ടുണ്ട്. സോ അതില് ജെന്യൂൻ ആയിട്ടുള്ള വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആള് ജയിക്കണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. അത് ആര് തന്നെയാണെങ്കിലും ആൾക്കാരുടെ സപ്പോർട്ടോടുകൂടി. ഇൻ കേസ് അതിലെന്തെങ്കിലും ഫേക്കോ അല്ലെങ്കിൽ വോട്ട് വോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അതിന് അഗൻസ്റ്റ് ആയിട്ട് ഒരു കാര്യങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള ആ, എന്താണ് അതിന്റെ ഒരു ജെന്യൂനിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കാനും അവർ റെസ്പോൺസിബിൾ ആയിരിക്കും. കാരണം ജനങ്ങളുടെ ഇമോഷൻസും ജനങ്ങളുടെ ടൈമും കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ ഈ ഷോ എന്ത് ചെയ്യുന്നത്, റൺ ചെയ്യുന്നത്. ഇൻ കേസ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിലും അവർ വില്ലിംഗ് ആയിരിക്കണം.
പക്ഷെ ഇതുവരെ അവരങ്ങനെ വോട്ടിങ്ങിന്റെ ഒന്നും പുറത്തു വിട്ടിട്ടില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ, see, ഇപ്പൊ ഈ വോട്ടിംഗ് ചെയ്യുന്നെന്ന് പറയുമ്പോൾ അതിൽ എന്താണ് അതിന്റെ ജെന്യൂനിറ്റി കാര്യങ്ങളെന്ന് അറിയത്തില്ലല്ലോ. സോ അപ്പം ചോദിക്കാം നമുക്ക്. നമ്മൾ വോട്ട് എടുക്കുന്ന വോട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? നമ്മളെ റൈറ്റ്സ് അല്ലേ?
അതെ,
ബ്രോയിനാണെങ്കിലും എനിക്കാണെങ്കിലും ഇത് കാണുന്ന ഏതൊരു മനുഷ്യനും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കുന്നതേ ഉള്ളൂ.
തീർച്ചയായും.
അങ്ങനെ ജെന്യൂൻ ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഷോനെ എല്ലാവരും സപ്പോർട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഷോയോ അല്ലെങ്കിൽ ഇതിലുള്ള ഇതിലുള്ള ഒന്ന് രണ്ട് പേര്, അത് ഏഷ്യ എനിക്കറിയാവുന്നതിൽ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് കംപ്ലീറ്റ്ലി ഈ ഷോവിനെ കൊളമാക്കുന്നത്. ഇന്റർനാഷണൽ ഷോവിന് അതിന് കേരള വെർഷനിലേക്ക് വരുമ്പോൾ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് ഇത് ചെയ്യുന്നത്. അത് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് പുറത്ത്. ഇന്നത്തെ എനിക്ക് തോന്നുന്നു ഞാനിത് അഖിൽമാരാറിന്റെ സിബിന്റെയും കാര്യം കംപ്ലീറ്റ്ലി കണ്ടിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും കുറച്ച് പേര് പറയുന്നത് വെച്ചിട്ട് ലൈക്ക് എന്തൊക്കെ ഇനി വരാനിരിക്കുന്ന I don't know.
Black mail ചെയ്യുന്നു അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ആ എക്സാക്ട്ലി, അത് ബ്ലാക്ക് മെയിൽ ഉറപ്പായിട്ടും ഉണ്ട്. നോക്കാം.
Okay, thank you.
Robin, ജൂണിൽ കല്യാണം ഉണ്ടാവെന്ന് പറഞ്ഞായിരുന്നു.
ആ, ജൂണിൽ കല്യാണം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം യൂഷ്വലി ഈ ഒരു മഴക്കാലത്ത് കല്യാണം വെക്കുന്നതിൽ കുറച്ച് പേർക്ക് എതിർപ്പുണ്ടായിരുന്നു. I mean ഫാമിലിയിലുള്ളവർ ചിങ്ങം വരെയല്ലേ, രണ്ടു മാസം കഴിഞ്ഞല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. മോസ്റ്റ്ലി സെപ്റ്റംബറിലായിരിക്കും. അപ്പൊ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, എന്തായാലും ജൂണിൽ ഈ ഒരു കാര്യം കാരണം ഇല്ല. അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോ, വേറൊന്നുമില്ല.
മാറ്റി. Thank you.
ഓ hi hi മാം വന്നില്ലേ? ഉണ്ട് ഉണ്ട്. ആ, കേറി കേറി.
അല്ല, അവര് നിൽക്കട്ടെ, അവര് ആണോ?
ഓക്കെ, അപ്ഡേറ്റ് പറഞ്ഞില്ല.
ഇല്ല, ഞാൻ അവിടെ കൊടുത്തായിരുന്നു. സെപ്റ്റംബറിൽ ഉണ്ടാവും. ഞാൻ ആക്ച്വലി ഈ മാസം നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ മഴക്കാലം കുറച്ച്, I mean ഈ സമയത്ത് അധികം കല്യാണം നടക്കാറില്ല. അപ്പൊ രണ്ട് മാസം കൊണ്ട് കഴിഞ്ഞിട്ട് എല്ലാരും വരണം.
ഓക്കെ, തീർച്ചയായിട്ടും.
How are you? ചെറുതായിട്ട് ഞാൻ റെഗുലറായിട്ട് വാച്ച് ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും കാണുന്നുണ്ട്. എന്തേ എന്തെങ്കിലും ചോദിക്കണ്ട?
എന്താ തോന്നാറ്?
അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, സി കുറെ കാര്യങ്ങൾ മാറാനുണ്ട്. സോ മാറ്റങ്ങൾ നല്ലതാണ്. മാറുകയാണെന്നുണ്ടെങ്കിൽ see, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ബിഗ് ബോസിന്റെയും ഏഷ്യനെറ്റിന്റെയും ജെന്യൂനിറ്റീനെ പലരും എന്താ പറയാ, എല്ലാവർക്കും ഭയങ്കര, സി നിങ്ങൾക്കാണെങ്കിലും ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ? സോ അത് ഇനി നല്ല രീതിയിൽ ഇപ്പം ഫിനാലെ വീക്കാണ്, സോ ഫൈനൽ വീക്കാണ്. സോ ജെന്യൂൻ ആയിട്ടുള്ള വോട്ട്സ് ഡിസർവിംഗ് ആയിട്ടുള്ള ആളിന് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ആ, പിന്നെ എനിക്കതിൽ വ്യക്തിപരമായിട്ട് അറിയുന്ന ജിൻഡോനെയാണ്. കാരണം ആ, അതുകൊണ്ട് ഞാൻ ജിൻഡോ ജസ്റ്റ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ എന്താ പറയാ, ആരാണെങ്കിലും ഡിസർവിംഗ് ആയിട്ടുള്ള ആള് വിന്നർ ആവട്ടെ. ഓക്കെ, സോ ഞാനിന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു ജിൻഡോ വിന്നർ എന്നുള്ളത്. അത് വ്യക്തിപരമായിട്ട് എനിക്ക് അറിയുന്ന ഒരാളിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇന്നത്തെ പ്രസ് മീറ്റ് ഒക്കെ കണ്ടിരുന്നു?
ആ, ഞാൻ ഫുള്ള് കണ്ടില്ല, പക്ഷെ ആ, എനിക്ക് എക്സ്പെക്ട് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം എന്തായിരിക്കും നടന്നിട്ടുള്ളത് എന്നുള്ളത് എക്സ്പെക്ട് ചെയ്യാം.
ഒരുപാട് ഒരു അല്ല, പല രീതിയിൽ സിബിൻ ടോർച്ചർ അനുഭവിച്ചതാണ് സംസാരിക്കുന്നത്.
അതെ അതെ അല്ല, അതെനിക്ക് എനിക്ക് എനിക്കത് അല്ല, എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
റോബിൻ ഇത് ഒരു വർഷം മുന്നേ സംസാരിച്ച ഒരു കാര്യമായിരുന്നു.
കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ്. ആ, സിബിൻ സിബിന് സിബിന്റേതായിട്ടുള്ള രീതിയിൽ കാണും. ഞാൻ എനിക്ക് അതിൽ കൂടുതൽ അറിയത്തില്ല. പക്ഷെ ആ, നിങ്ങളടുത്ത് ഞാൻ അന്ന് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ വന്ന് പറഞ്ഞ സെയിം സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം കോർപ്പറേറ്റ് കമ്പനീസിന് അഗൻസ്റ്റ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ എന്തെങ്കിലും എഗൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനു മുന്നേ അവരെന്ത് ചെയ്യും, ഇല്ലാണ്ടാക്കും, അത്രേ ഉള്ളൂ. സോ അത് ഇനി ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
റോബിനാണ് അത് ആദ്യം ആ, തുറന്ന് പറഞ്ഞത്.
അത് പലർക്കും അത് ആഗ്രഹം ഉണ്ടായിരിക്കും.
അത് ആ.
ഞാൻ പറഞ്ഞില്ലേ, സി എനിക്ക് പറയാനുള്ള, ഞാൻ അന്ന് ആക്ച്വലി സത്യം പറഞ്ഞ ഇന്റർവ്യൂവും കാര്യങ്ങളൊന്നും കൊടുക്കായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എയർപോർട്ടിൽ വന്നതിന് ശേഷം ഈ ഒരു പ്രസ്, I mean നിങ്ങൾ മീഡിയയുടെ ഫ്രണ്ട് ഞാൻ അത് പറഞ്ഞപ്പോ തന്നെ അവർ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു അല്ലെ?
ഉം.
ആരും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചില്ല, ഞാനാണ് തെറ്റെന്ന് പറഞ്ഞു. ഇപ്പൊ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് എന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ജെന്യൂനിറ്റി അല്ലെങ്കിൽ സത്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പം പലരും തിരിച്ചറിയുന്നു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ പറയാ, ഡീഗ്രേഡിങ് ഫേസ് ചെയ്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഇനി അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുന്നവരെ മാക്സിമം ആരും ഡിഗ്രേഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മീഡിയ ആണെങ്കിലും എല്ലാം നല്ല ക്യാപ്ഷൻസ് കൊടുത്ത് നല്ല രീതിയിൽ അവരെ, see, എല്ലാവർക്കും ഓരോ ലൈഫുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇനി ഈ വരുന്ന കണ്ടസ്റ്റൻസിനാണെങ്കിലും ഒരു രീതിയിലും ഡിഗ്രേഡിങ് വരാതിരിക്കാൻ വേണ്ടി ആ, ആഗ്രഹിക്കുന്നു.
അങ്ങ് ബിഗ് ബോസിൽ നിന്ന് റോബിൻ പുറത്തായത് ഇതേപോലത്തെ എന്തെങ്കിലും ടാർഗറ്റുകളിലൂടെയാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, സി അതില് കുറെ ഞാൻ പറയാം, ഇപ്പം പ്രേക്ഷകർക്ക് ഇതിന്റെ ജസ്റ്റ് നൂറിലൊരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ പ- പത്ത് ശതമാനം കാര്യങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ. അതിൽ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആർക്ക് ആൾക്കാർക്ക് അറിയത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് ഈ ഒരു അവസരം തന്നത് ഏഷ്യനെറ്റും ബിഗ് ബോസും തന്നെയാണ്. എനിക്ക് മൊത്തത്തിൽ ഏഷ്യനെറ്റിന്റെ അടുത്തല്ല പ്രശ്നം, അതിൽ ഒന്ന് രണ്ട് പേരുടെ അടുത്താണ് പ്രശ്നം. സോ അവര് നമ്മളെക്കാട്ടി വലിയ ആൾക്കാരാണ്, കോർപ്പറേറ്റ്സ് ആണ്. സോ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരന്റെ ലൈഫിൽ എങ്ങനെയൊക്കെ നെഗറ്റീവ് സംഭവിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അയാളുടെ ലൈഫിൽ നെഗറ്റീവ് സംഭവിച്ച് ഇല്ലാണ്ടാക്കാം, അയാളുടെ ഓഫേഴ്സ് ആണെങ്കിൽ കരിയർ ആണെങ്കിൽ നശിപ്പിക്കാൻ പറ്റും, അതെല്ലാം അവർ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ബ്രേക്ക് എടുത്തിരിക്കുക, ഞാൻ തിരിച്ച്
അല്ല, റോബിനെ സംബന്ധിച്ച് ഇപ്പൊ സിബിൻ എത്രത്തോളം വേദനയോടെയാണ് അത് സംസാരിച്ചത്. അപ്പൊ റോബിൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ട്രോളുകളും ഇതിലൂടെയാണ് കടന്നു പോയത്.
ആ See, ഈ അല്ല, ഈ പറഞ്ഞ കണക്ക് ഇപ്പം അവര് പറഞ്ഞത് ഒരു റോബിനെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നൂറ് റോബിനെ ഉണ്ടാക്കാനും അറിയാം, അത് ഇല്ലാണ്ടാക്കാനും അറിയാം. ഞാൻ എന്ത് ചെയ്താലും എന്റെ അടുത്ത് പറയുന്നത് വക്കീൽ നോട്ടീസ് വീട്ടിൽ വരും, അത് ഇത് പിന്നെ എന്നെ ഇല്ലാണ്ടായി. ഞാൻ പറയില്ലേ, ഓരോ ഇപ്പൊ എനിക്ക് വന്ന ഓരോ ഓഫേഴ്സ് ആണെങ്കിലും എന്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എല്ലാത്തിലും അവർ ഇന്റർഫിയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ, ഇനി ഇതേപോലെ ആര് വന്നാലും അവരെന്ത് ചെയ്യും, ചാനലിനെക്കാട്ടി അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന അത്രയും അതിനെക്കാട്ടി മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവര് വെട്ടി വീഴ്ത്തും, അത്ര തന്നെ. അതിന് വരാതിരിക്കട്ടെ.
സിബിന് വന്ന സിബിന് വന്ന പോലത്തെ ഒരു ട്രോളുകൾ, ഈ ത്രട്ടണിങ് കോൾസ് റോബിന്
സിബിൻ ഇങ്ങനെ പറ സിബിനും
ഒബ്വിയസ്ലി എനിക്ക് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്
വന്നിരുന്നു. റോബിന്റെ പ്രതികരണം എന്തായിരുന്നു അതിന്?
ഏ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ സാർ ഞാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഞാൻ ജീവിക്കും, മനസ്സിലായി? എനിക്ക് ശരിയും തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. അത് അന്നും ഇന്നും. അതുകൊണ്ടാണ് എനിക്ക് ഇവരെ അഗൻസ്റ്റ് ആയത്, മനസ്സിലായില്ല? അവർ പറഞ്ഞ കാര്യത്തിന് ഞാൻ എന്ത് ചെയ്തില്ല, നിന്നില്ല. ആദ്യമൊക്കെ ലൈക്ക് എനിക്കിത് അറിയത്തില്ല, കാരണം മീഡിയ അല്ലെങ്കിൽ ഈ കോർപ്പറേറ്റ് കമ്പനീസ്, ചാനൽസ് ഇതൊന്നും എനിക്ക്, ഞാൻ ഒരു സാധാരണ ഒരു ഡോക്ടറായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പൊ അതിൽ നിന്ന് തിരിച്ച് ഞാൻ കാണുന്ന എന്റെ ഡിഫറെന്റ് ആയിട്ട് ഒരു വേൾഡും കാര്യങ്ങളൊക്കെ ഇതെനിക്ക് ആരുടെ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, കൂടെ നിൽക്കുന്ന ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നപ്പോഴത്തേക്ക് എനിക്കത് തനിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എന്റെ കയ്യിൽ നിന്നും ചില സമയത്തൊക്കെ I mean പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത് ഞാൻ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം എന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അക്സെപ്റ്റ് ചെയ്യും. കാരണം തെറ്റുകൾ എല്ലാവർക്കും പറ്റുന്നില്ല, മനസ്സിലായില്ല? ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ഇതൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ എന്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു, അത് പലരും വിശ്വസിച്ചിരുന്നില്ല. ഇപ്പൊ ഓരോരുത്തരായിട്ട് വന്ന് വെളിപ്പെടുത്തുമ്പോഴത്തേക്ക് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. ഇത് ഇതേപോലത്തെ ഇനി ഇതേപോലത്തെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ആ, പ്രശ്നങ്ങൾ ആർക്കും ഫേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒറ്റ കാര്യമുള്ളൂ, ഇതിൽ നിന്ന് ഇറങ്ങുന്ന ആരെയും ഒരു കണ്ടസ്റ്റൻസിനെയും ഡിഗ്രേഡ് ചെയ്യാതിരിക്കുക. കാരണം അവർക്കൊരു ഫാമിലി ഉണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഈ കമന്റ്സ് ഇടുന്ന ആൾക്കാർ ചിന്തിക്കുന്നത് നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് നമ്മൾ, മനസ്സിലായില്ലേ? നിങ്ങളുടെ ശരീരത്തിൽ ഒഴുകുന്ന രക്തം പോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തുള്ളത്. നമുക്കും വേദനിക്കും, നമുക്കും വിഷമിക്കും, മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ, അത് മനസ്സിലാക്കത്തുള്ളൂ. സോ കമന്റ് ചെയ്യുന്ന ആൾക്കാർ, ഞാൻ പലരെ പല എന്റെ വീഡിയോസ് മാത്രമല്ല പലരുടെയും വീഡിയോസിന്റെ താഴെ പോയിട്ട് ഫേക്ക് ആയിട്ടുള്ള ഐ ഡീസിനും അല്ലാതെയൊക്കെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെറുതെ കമന്റ് ഇട്ട് വേസ്റ്റ് ആക്കാതെ ഇതേപോലെ ക്യാമറകൾ അല്ലെങ്കിൽ ഇതേപോലെ മീഡിയ ഒക്കെ വന്ന് നിന്ന് മുന്നിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് എത്തുക. എന്നിട്ട് നിങ്ങളത് സംസാരിച്ച് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആവുക.
ഒരു ഡൗട്ട് ഉണ്ട്. നമ്മുടെ സിബിന് മൂന്നാല് ദിവസം അവിടെ റൂമിൽ പൂട്ടിയിട്ട്
റോബിച്ചേട്ടാ, സിബിന് ഇതുപോലെ
ആ
മരുന്ന് കൊടുത്തു എന്ന് പറഞ്ഞു. ഇപ്പൊ ഡോക്ടർ ആയാലും മൂന്നാല് ദിവസം അങ്ങനത്തെ റൂം റൂമിൽ നിന്ന ഒരാളാണ്.
ഒന്നുമില്ല
അതെ,
അപ്പോ ഡോക്ടർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു മരുന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നു?
ഹായ് ചെറി. ആ
ആ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു മരുന്ന് ആ സമയത്ത് തന്നിരുന്നു?
അല്ലല്ല, എനിക്ക് മരുന്ന് കാര്യങ്ങളൊന്നും തന്നില്ല. സി, ഞാൻ ഡോക്ടറല്ലേ, സോ അപ്പൊ ഒബ്വിയസ്ലി എന്റെ അടുത്ത് ആ കാ- കാര്യം എന്ത് ചെയ്തില്ല, നടക്കത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ സി, ഞാൻ പറഞ്ഞില്ല, എന്നെ ആ ഒരു അഞ്ചു ദിവസം ആ സീക്രട്ട് റൂമിൽ ഇട്ടപ്പോ ഒബ്വിയസ്ലി നമുക്ക് മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പം ആ റൂമിന്റെ അകത്ത് നമ്മളെ മെന്റലി തകർക്കുകയാണ്. പക്ഷെ എന്നിട്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ എത്രമാത്രം ദിവസങ്ങൾ നിങ്ങൾ ഇതിന്റെ അകത്ത് ഇട്ടാലും ഞാൻ തിരിച്ച് ഇതിന്റെ വിന്നറായിട്ടേ വരത്തുള്ളൂ എന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു. അതൊന്നും നടക്കാതിരുന്നപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്തു, സിമ്പിളായിട്ട് പിടിച്ച് പുറത്താക്കി. സോ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇനിയുള്ളത് നമ്മൾ ഇനിയുള്ള കാര്യങ്ങൾ തിരുത്താന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ സിബിനാണെങ്കിലും ഇനി ഇതിൽ പലർക്കും ചിലപ്പോൾ ഇതേപോലെയുള്ള ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിരിക്കും. അവർ എല്ലാവരും കൂടെ വിചാരിച്ചാൽ മാത്രമേ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ. ഇനി കോർപ്പറേറ്റ് കമ്പനി എന്ന് പറഞ്ഞാലും ഏത് ആരെന്ന് പറഞ്ഞാലും ഒരാൾ വിചാരിച്ചാലും ഇതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ, മനസ്സിലായില്ലേ? ഞാൻ ആദ്യം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങളത് അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ പറഞ്ഞ സിബിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇതേപോലെ പലർക്കും ഇതേപോലത്തെ അവസ്ഥകൾ വരത്തില്ലായിരുന്നു, മനസ്സിലായില്ലേ? നാളെ ഇത് ആർക്കും വരാതിരിക്കാൻ ശ്രമിക്കട്ടെ. പിന്നെ ആ, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കണം. അത് ഞാൻ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ഇനി ആരുടെ മുന്നിൽ തെറ്റുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല, പക്ഷെ എല്ലാവരും നന്നായിരിക്കണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ.
പിന്നെ റോബിൻ പറഞ്ഞപ്പോ
ചേട്ടാ ചേട്ടാ ഒരു ബിഗ് ബോസിനെതിരെ ഇന്റർവ്യൂ കൊടുക്കാതിരിക്കാൻ സിബിന് ഡബിൾ പേയ്മെന്റ് കൊടുത്തിരുന്നു. അങ്ങനെ എന്തെങ്കിലും റോബിനോ?
ഇല്ല, ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുക്കാനും ആ, ഞാൻ പേയ്മെന്റോ കാര്യങ്ങളൊന്നും ഇന്നേ വരെ മേടിച്ചിട്ടില്ല, ഒരു ചാനലിൽ നിന്നും മേടിച്ചിട്ടില്ല.
അല്ലല്ല, ബിഗ് ബോസ് മുകളിൽ നിന്ന് വല്ലതും കിട്ടിയിരുന്നോ? കാരണം.
അല്ല, എന്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇന്ന ചാനലിലെ കൊടുക്ക ഇന്റർവ്യൂ കൊടുക്കാവൂ, ഇന്ന ചാനലിനെ കൊടുക്കാൻ പാടില്ല. പക്ഷെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന ചാനൽസിനെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ കാണുന്ന ചാനൽസിനും അറിയാവുന്ന കാര്യങ്ങളാണ്.
ഈ ബിഗ്
ഈ റോബിൻ പറഞ്ഞപ്പോ ആൾക്കാർ വിശ്വസിച്ചില്ല. റോബിൻ പറഞ്ഞപ്പോ ഒരു തരത്തിലുള്ള ആൾക്കാർ വിശ്വസിക്കുകയും കളിയാക്കുകയും ചെയ്തു.
സി, ഞാൻ അതാ പറഞ്ഞത്.
പക്ഷെ ഇത് സിബിനും അതേപോലെ അഖിൽമാരാരും പറഞ്ഞ് പറയുമ്പോൾ ഒരു ചെറിയ ബൈറ്റാണെങ്കിൽ പോലും ആൾക്കാർ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, ഞാൻ പറഞ്ഞ അതെ,
റോബിൻ പറഞ്ഞിട്ട് ആൾക്കാർ വിശ്വസിക്കുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം സി ഇപ്പം പലർ അത് അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ്. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു, അതെന്തുകൊണ്ട് പറയുന്നില്ല? ഇപ്പൊ എല്ലാവരും നമ്മളെ നെഗറ്റീവ് ആക്കി അല്ലെങ്കിൽ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു എഴുപത്തഞ്ച് ചാനലുണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ചാനലുണ്ട്. ഇത്രയും പേര് കയറുന്നിട്ട് ഒരാളിനെ അഗേൻസ്റ്റ് ആയിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന്റെ താഴെ ഫേക്ക് I ഡീസിൽ നിന്ന് ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് ഫേക്ക് നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തി ആറാമത്തെ കമന്റ് ഇടുന്ന ഒരാൾ വേണോ വേണ്ടെന്ന് ശ്ര- തീരുമാനിക്കും അല്ലേ? നെഗറ്റീവ് ഇടുമ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ പോയി പ്രതികരിക്കണോ വേണ്ട, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് ഒരു കാര്യം വരികയായിട്ട് പറയാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല അല്ലേ? നമ്മൾ ചിന്തിക്കും വേണോ വേണ്ടെന്ന്. അതേപോലെ ആർക്ക് വേണമെങ്കിലും see, ഞാൻ പറയാം, സോഷ്യൽ മീഡിയ നല്ലതാണ്, നല്ല രീതിയിൽ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നെഗറ്റീവായിട്ട് ആരെങ്കിലും ആരുടെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യരുത് യൂസ്. ഇപ്പൊ പലരുടെയും ക്യാപ്ഷൻസ് ഇപ്പൊ എല്ലാവരും കുറെ പേര് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, പലരും ഇപ്പൊ മാറ്റുന്നുണ്ട്. See, പിന്നെ ഓ
റോബിൻ ചേട്ടാ, ഈ ജാസ്മിനെ ഫേവർ ചെയ്തിട്ട് ബിഗ് ബോസ് മുമ്പോട്ട് പോകുന്നുണ്ട് തോന്നുന്നുണ്ട്.
അറിയത്തില്ല ബ്രോ, എനിക്ക് അതിനെ പറ്റി അറിയത്തില്ല.
അതല്ല, ഈ സിബിനെ സിബിന്റെ അച്ഛനെ ഈ പറഞ്ഞ പോലെ അറ്റാക്ക് വന്നായിരുന്നു, ജാസ്മിന്റെ അച്ഛ- അച്ഛനും വന്നിരുന്നു.
ആ ആ
പക്ഷെ ബിഗ് ബോസ് നേരിട്ട് ജാസ്മിന്റെ അച്ഛനായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ വരുന്നു. അപ്പൊ ഇതിനകത്തിൽ ഒരു ഒരാളോട് ഫേവർ ചെയ്യുന്ന പോലെ രീതിയിൽ സിബിൻ സംസാരിച്ചിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഇതിലൊരു ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ട്, അവരാണ് ഈ കളിക്കുന്നത്. അവർ മാറിക്കഴിഞ്ഞാൽ അവ- നല്ല നല്ല ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സിലായില്ലേ? സോ അതിന് ഓരോ ദിവസമായിട്ട് പുറത്തു വരട്ടെ.
ഒരു സന്തോഷ കാര്യം പറയുകയാണെങ്കിൽ ആരതിപ്പൊടിയായിട്ടുള്ള റോബിന്റെ കല്യാണ കാര്യം.
ഞാൻ പറഞ്ഞില്ലേ, ആ സെപ്റ്റംബറിൽ ഉണ്ടാവുക.
ആ
ചാൻസ് ഉണ്ട്, ഞാൻ നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും. And thank you so much. Okay.
ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. നമ്മുടെ വർഷങ്ങൾക്ക് ശേഷമില്ലേ, അതില് റോബിന്റെ റെഫറൻസ് വിജയ് ശ്രീനിവാസൻ എടുത്തിട്ടുണ്ടാവും.
ആ, ആണോ?
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, അളിയന് മനസ്സിലായത് പോട്ടെ, വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അതായത് പലരും ഈ പറഞ്ഞ പോലെ ഒരു ഗീവ് ആൻഡ് ടേക്ക് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ ഉള്ള കാര്യം തന്നെയാണ്.
അതെ. Yeah.
ഇപ്പൊ റോബിനാണെങ്കിലും റോബിൻ ഇറങ്ങിയ സീസണിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇറങ്ങി ആദ്യം മെസ്സേജ് അയച്ചു.
ഉം. എനിക്ക് സന്തോഷമാണ് നീ പോയത്.
ഞാനാണെങ്കിലും
ഞാൻ നീ പോയി അനുഭവിക്കണമെന്നില്ല വിചാരിച്ച് നീ പോയി അനുഭവിച്ച്.
അല്ലല്ല, പോവാ പോവാൻ വേറെ കാര്യമുണ്ട്. ഈ നിൽക്കുന്ന മനുഷ്യന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ റോബിൻ നല്ല കണക്ഷനിലായിരുന്നു. അപ്പൊ അപ്പൊ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ സംസാരിച്ച സമയത്ത് റോബിൻ എനിക്ക് അതിന്റെ നമ്പേഴ്സും കാര്യങ്ങളും ഫോർമാറ്റും റോബിൻ ഫസ്റ്റ് അയച്ചു കൊടുത്ത ആ ഒരു ഫോർമാറ്റ് ഒക്കെ അയച്ചു തന്നിട്ട് സെയിം ഫോർമാറ്റിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്.
അതെ,
അതിനുശേഷമാണ് ഈ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഓക്കെ.
സോ അതിന് ബിഗ് thanks ഉണ്ട്.
എന്തായാലും സീസൺ സിക്സിലേക്ക് എന്താ പറയാ, സീസൺ സിക്സിലേക്ക് എന്താ പറയാ, വൈൽഡ് കാർഡായിട്ട് പോകാൻ സാധിച്ചു.
Thank you, thank
പിന്നെ അഞ്ചു ലക്ഷം അല്ലേ, നീ ഇരുപത് ലക്ഷം എടുത്തിട്ടായിരുന്നു വരേണ്ടിയിരുന്നത് അല്ലേ? പക്ഷേ കുഴപ്പമില്ല, അഞ്ചു ലക്ഷം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആൻഡ് ചോദിക്കായിരുന്നു, നിങ്ങളാണ് ചോദിക്കുന്നത്.
സായിന്റെ കളി എങ്ങനെയുണ്ടായിരുന്നു?
സായി, ഞാൻ സായിന്റെ കളി കണ്ടിട്ടില്ല, പക്ഷെ ചില ചില വീഡിയോസ് കാണുമ്പോഴത്തേക്ക് രസകരമായിട്ട് തോന്നി.
നല്ല ഫണ്ണായിരുന്നു.
പിന്നെ എസ്പെഷ്യലി പുള്ളിയുടെ വൈഫിന്റെ എന്താ പറയാ, Review പുള്ളിക്കാരിയുടെ എന്താ പറയാ, പക്ഷെ ജെന്യൂൻ ആയിട്ട് ചെയ്തു കേട്ടോ.
Thank you.
ഹസ്ബൻഡ് ആണെന്ന് നോക്കിയില്ല, അതിൽ hats off, big hats off. സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അറ്റ് the same time കൊടുക്കുന്നുണ്ടായിരുന്നു.
എന്നെ ഇന്നെ ട്രോളാൻ വേറെ ആരുടെ ആവശ്യമാണ്?
അല്ല, റോബിൻ പറഞ്ഞിരുന്നല്ലോ സീക്രട്ട് ഏജന്റ് ഒരു ലൈവിൽ പറഞ്ഞില്ലല്ലോ, മറ്റേ റിയാക്ഷൻ ചെയ്യണവരല്ല ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞില്ലല്ലോ.
ആ, ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും കൊടുക്കണ്ടേ ബ്രോ.
ആ അത്
അല്ല, ഞാൻ ഒരു അതെ
ഇരുന്ന് ഇരുന്ന് എന്നെ പാസ്റ്റർന്നും അതൊന്നും ഇതൊന്നും എല്ലാം പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഞാൻ അതിനുശേഷം ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
ഒന്ന് ഒന്ന് ആർത്തല്ലോ, ഒന്ന് ആർത്തല്ലോ പഴയ സാധനം.
ഏ? എന്താണ്?
ഇപ്പൊ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൊടുക്കുന്ന തന്നെ നല്ലൊരു മെസ്സേജ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്ത ആളുകളാണ്.
അല്ല, ബേസിക്കലി
റിവ്യൂ ആയിട്ടായാലും
ഇല്ല,
ഇത്രേ ഉള്ളൂ. അല്ല, ഇത്രേ
ഈ
see, ഇപ്പൊ ഞാൻ
ഉള്ളൂ ബേസിക്കലി.
കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് പോലും നല്ലൊരു മെസ്സേജ് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്തോ ബാക്കി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ഞാൻ ബേസിക്കലി അത്രേ പറയാനുള്ളൂ. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിനപ്പുറം ഈ പറഞ്ഞ രീതിയിൽ പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളൊന്നും ആര് തമ്മിലും ഇല്ല. എല്ലാവരും കാണുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് സംസാരിച്ച് സന്തോഷിച്ചില്ലാന്നുള്ളതൊക്കെ ഞാൻ തന്നെയാണ്.
അല്ല, ഇന്ന് തന്നെ ആക്ച്വലി എന്നെ റിവ്യൂ ചെയ്യുന്നതിൽ പല ചാനൽസും നേരിട്ട് ഇന്നാണ് കണ്ടത്. എന്റെ അടുത്ത് വന്നത്, ചേട്ടാ ഞാൻ ബ്രോനെ പറ്റി നെഗറ്റീവ് കുറെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു അതൊക്കെ കുഴപ്പമില്ല ബ്രോ, ചെയ്യുക. ഇപ്പൊ എന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം, എന്തായാലും എനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഇപ്പം ഇപ്പൊ അലറാറില്ല, ഭയങ്കര വലിയ രീതിയിൽ ലൗഡായിട്ട് സംസാരിക്കാറില്ല. അതൊക്കെ പലർക്കും ചിലപ്പോ കുറച്ചൊരിക്കലും അതൊരു പ്രശ്നമായിട്ട് തോന്നി. അപ്പൊ ഞാൻ
മീൻപോരി അതറിയുന്നു.
അല്ല, ഓരോ മനുഷ്യരും അയാളുടെ നെഗറ്റീവ് തിരിച്ചറിയുമ്പോൾ, അല്ല ഇപ്പൊ സായാലും പറഞ്ഞിരുന്നു ബിഗ്
അത്രേ ഉള്ളൂ. അതെ അതെ
പക്ഷെ
ബോസിൽ പോയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഒരുപാട് മാറ്റം സംഭവിച്ചു എന്ന് പറഞ്ഞിരുന്നു.
എക്സാക്ട്ലി.
സീസൺ സീസൺ ഫോറിൽ റോബിൻ ഉണ്ടാക്കിയ ഒരു ഓളം പിന്നീട് ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ആ, ഒ- ഒരേ ഒരു സെക്കൻഡ്.
അതൊരു കാര്യം കൂടിയാണ്.
ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ വലിച്ചു കീറി സായി കൃഷ്ണ എന്നുള്ള ക്യാപ്ഷൻ ഞാൻ കണ്ടു ജെറിനേ.
അല്ല, അത് നമ്മൾ ട്രെൻഡിനനുസരിച്ച് ട്രെൻഡിനനുസരിച്ച് നമ്മൾ ഇടും.
എല്ലാം കാണുന്നുണ്ട്.
പക്ഷെ എങ്കിൽ പോലും ആ ഒരു ഓളുണ്ട്.
Okay okay and thank you so much. Okay, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇതിലുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആ, ഇതിലുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആ, പിന്നെ ഇനി വരാൻ പോകുന്ന ഇറങ്ങുന്ന കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആർക്കും സൈബർ ബുള്ളിങ് മാക്സിമം ചെയ്യാതിരിക്കുക, ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഇവരാരെയും പുറത്തു വിടാൻ
ഇനി വരട്ടെ.
Okay bye.
കാറിന്റെ അടുത്ത് മാത്രമല്ല ബ്രോ, ഇതേപോലെ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിലും പറയണം. കമോൺ, പറയൂ.
ഇപ്പൊ ഇന്നാണെങ്കിലും
നീ അവിടെ നില്ല്. നിന്നെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കി.
അറിയോ?
ഓക്കെ ഓക്കെ,
Sai bro, Sai bro, Sai bro, Sai bro.
അതെ.